നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. എൻ്റെ പൊന്നോ, ഈ പൊന്നിൻ്റെ പണി വില കുറയുന്നില്ല, ഇനിയും കുതിച്ചുയരും. 3 മാസത്തിനുള്ളിൽ പവന് 1.5 ലക്ഷം രൂപ കടക്കും. കേരളത്തിൽ മാത്രമല്ല, ആഗോള തലത്തിൽ തന്നെ സ്വർണത്തിന്റെ വില ദിവസം തോറും കുതിച്ചുയരുന്നതിൽ വലിയ ആശങ്കയാണ് ഉയരുന്നത്. മറ്റു സംസ്ഥാനങ്ങളിലെ ആൾക്കാരെ അപേക്ഷിച്ച് നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ സ്വർണ്ണ ആഭരണ ഭ്രമം കൂടുതലായി ഉള്ളവരാണ്. പെൺമക്കളുടെ വിവാഹ കാര്യത്തിലാണ് സ്വർണ്ണാഭരണം ഒരു വലിയ വിഷയമായി മാറുന്നത്. സ്വർണത്തിന്റെ യാതൊരു നിയന്ത്രണവുമില്ലാത്ത വിലക്കയറ്റം പാവപ്പെട്ട കുടുംബങ്ങളെയാണ് വലയ്ക്കുന്നത്. ഇതിനിടയിലാണ് സ്വർണ്ണ വിപണന മേഖലയിലെ ചില വിദഗ്ധർ സ്വർണ്ണവില ഉടൻ തന്നെ കുറഞ്ഞു തുടങ്ങും എന്നുള്ള അഭിപ്രായങ്ങൾ പുറത്തുവിട്ടത്. ഇന്ത്യയിലെ മാത്രമല്ല, വിദേശ രാജ്യങ്ങളിലെ സ്വർണ്ണ വിപണന മേഖല കൈകാര്യം ചെയ്യുന്നവരും ഈ കാര്യം പറഞ്ഞിരുന്നു. ഇതേ തുടർന്നാണ് അന്താരാഷ്ട്ര തലത്തിൽ സ്വർണ്ണ വിപണിയുടെ പഠനം നടത്തുന്ന ആക്റ്റീവ് ട്രേഡ്സ് അനലിസ്റ്റ് റെക്കോർഡ്സ് ഒരു പുതിയ വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. ഇവരുടെ പുതിയ പ്രസ്താവന പ്രകാരം സ്വർണ്ണവില അടുത്ത വർഷം വരെ യാതൊരു കാരണവശാലും കുറയില്ല എന്നാണ്. മാത്രവുമല്ല, 2026 ആവുമ്പോഴേക്കും ഇപ്പോൾ ഉള്ളതിനേക്കാൾ 50% സ്വർണ്ണവില ഉയരും എന്നത് തീർച്ചയാണ്. ഏതായാലും ഈ റിപ്പോർട്ട് എല്ലാ രാജ്യത്തിലെയും ജനങ്ങളിൽ വലിയ ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ട്. കേരളത്തിൽ 2025 വർഷത്തിൽ മാത്രം സ്വർണ്ണവിലയിൽ 60%-ലധികം വർധനവാണ് ഉണ്ടായതെന്നാണ് പറയുന്നത്. അന്താരാഷ്ട്ര വിപണിയിൽ ഒരു ട്രോയ് ഔൺസ് സ്വർണത്തിന് $4200 വിലയിൽ എത്തി നിൽക്കുന്നത്. ഇത് അടുത്ത വർഷം ആകുമ്പോഴേക്കും 5000 കടന്ന് $6000 എത്തും എന്നാണ് പ്രവചനം പറയുന്നത്. 1979 കാലത്താണ് ചരിത്രത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണവില വർധനവുണ്ടായത് എന്നും ഇവരുടെ പഠന റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതിനുശേഷം ഇപ്പോഴാണ് സ്വർണ്ണവില ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ആവിഷ്കരിച്ച താരിഫ് വർധനവും വ്യാപാര യുദ്ധവും ആഗോളതലത്തിൽ സാമ്പത്തിക രംഗത്ത് നിലനിൽക്കുന്ന അനിശ്ചിതത്വങ്ങളുമാണ് സ്വർണ്ണവില കുതിച്ചുയരുവാൻ കാരണമെന്ന് പറയുന്നു. ഇതിനിടയിലാണ് പല രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങളും ചിലയിടങ്ങളിൽ ആഭ്യന്തര കലാപങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം സ്വർണ്ണവിലയിൽ വർധനവിലുള്ള വഴിയൊരുക്കി എന്നാണ് പറയുന്നത്. നിത്യേന എന്നോണം കുതിച്ചുയരുന്ന സ്വർണ്ണവില സമ്പന്നരെ വലിയ തോതിൽ ആകർഷിക്കുന്നുണ്ട്. സ്വർണം വാങ്ങി സൂക്ഷിച്ചാൽ ലാഭകരമായ നിക്ഷേപം എന്ന നിലയിൽ സമ്പന്നർ ഈ അവസരത്തിൽ സ്വർണം വാങ്ങിക്കൂട്ടുന്നതായുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നു. എന്നാൽ ഇത് ശരിയായ മുതലിറക്ക് പരിപാടിയല്ല എന്നും വിദഗ്ധർ പറയുന്നുണ്ട്. സ്വർണ്ണവില കുതിച്ചുയരുന്നതിനനുസരിച്ച് വിൽപ്പനക്കാർ പണിക്കൂലിയും ഉയർത്തുന്നുണ്ട്. വലിയ പണിക്കൂലി കൂടി നൽകി സ്വർണം വാങ്ങിക്കൂട്ടിയാൽ വിൽപ്പന നടത്തുമ്പോൾ പണിക്കൂലിയിൽ ഭീമമായ നഷ്ടമുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും പറയുന്നു.
സ്വർണം സമ്പാദ്യമായി കണക്കാക്കുന്നവർ സ്വർണ്ണക്കട്ടിയോ നാണയങ്ങളോ വാങ്ങുന്നതാണ് നല്ലതെന്ന അഭിപ്രായവും പറയുന്നുണ്ട്. അടുത്ത വർഷം പകുതിയോടുകൂടി ആഗോളതലത്തിൽ തന്നെ സ്വർണത്തിന്റെ വില $6,000 കടക്കുമെന്നാണ് പുതിയ വാർത്തകൾ. ഇത്തരത്തിൽ വിലക്കയറ്റമുണ്ടായാൽ കേരളത്തിൽ ഒരു പവൻ സ്വർണത്തിന് 1.5 ലക്ഷം രൂപയെങ്കിലുമായി ഉയരും. ഇത് കാര്യമായി ബാധിക്കുക സാധാരണക്കാരും പാവപ്പെട്ടവരുമായ ആൾക്കാരെയാണ്. ഒരു പവൻ സ്വർണമെങ്കിലും പെൺമക്കൾക്ക് വിവാഹ സമയത്ത് നൽകണമെങ്കിൽ 1.5 ലക്ഷം രൂപയെങ്കിലും കണ്ടെത്തേണ്ട സ്ഥിതിയിലേക്കാണ് കേരളത്തിലെ സ്വർണ്ണ വിപണി നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നന്ദി, നമസ്കാരം.